ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവിനോട് ഗോവിന്ദ് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഗീതു ആകെ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ രാധിക, അതെ ഞാൻ കണ്ണനെ ഞാനാണ് എല്ലാം വിളിച്ചറിയിച്ചത്. അത് അത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. കിഷോർ എന്ന് പറയുന്നൊരുത്തൻ ഭയങ്കര ചതിയനാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അത് കേട്ടതും എന്തൊക്കെയാ കണ്ണേട്ടാ ഈ പറയുന്നത്? ഇവർ പറയുന്നത് മുഴുവനും പച്ചക്കള്ളവാ. എന്നെ ഇവിടെ എത്തിച്ചതിൻ്റെ പിന്നിൽ ഇവരും ഉണ്ട്. ഞാനിവിടെ എത്തിയതും അതിനുള്ള അതിന് പിന്നാലെ വരുണേട്ടനെ വിട്ട് സുവർണയെ ഇങ്ങോട്ട് അയച്ചതും ഒക്കെ ഇവർ തന്നെയാണ്. എന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ ഇവർ ചെയ്യുന്നത് കണ്ടില്ല വരുണ ഗോവിന്ദേട്ടാ. ദേ ഇങ്ങനെയൊന്നും കണ്ണേട്ടൻ ഇവരെ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. അത് കേട്ടതും അതെ സാർ, ഗീതാഞ്ജലി പറയുന്നതിലും കാര്യമുണ്ട്. കിഷോറുമായിട്ട് എനിക്ക് ഗീ സോറി ഗീതുവിന് അടുപ്പമുണ്ടെന്ന് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് രാധിക മാമും വരുൺ സാറുവാ. അങ്ങനെയുള്ളപ്പോൾ ദേ എങ്ങനെയാ ഇവര് ഇങ്ങനൊരു പ്ലാൻ ചെയ്തില്ല എന്ന് ഗോവിന്ദ് സാർ വിശ്വസിക്കുന്നേ? ഞാൻ പറയുന്നത് സത്യമാ. എന്തൊക്കെയായാലും സാർ, ഗോവിന്ദ് സാർ, ഇങ്ങനെ ഒരിക്കലും ഇവരെ വിശ്വസിക്കരുത്. ഇവർ പച്ചക്കള്ളാ പറയുന്നത്. അത് കേട്ടതും ഗോവിന്ദ്, ഇല്ല വർണ്ണിക, നിങ്ങളൊക്കെ എൻ്റെ അമ്മയെ തെറ്റിദ്ധരിച്ചിരിക്കുക. എൻ്റെ അമ്മ ഒരു പാവാ. കാരണം ഗീതുവിനൊരു അപകടം പറ്റാൻ പോകുന്ന വിവരം അമ്മ എന്നെ വിളിച്ച് അറി അറിയിച്ചത് എനിക്ക് നേരത്തെ അറിയായിരുന്നു. പക്ഷെ പിന്നാലെ തന്നെ കിഷോർ എത്തിയപ്പോൾ ഞാൻ അറിഞ്ഞില്ല ഇവൻ ഇത്ര പെട്ടെന്ന് അവിടെ ഇവിടെ എത്തുമെന്ന്. അതുകൊണ്ട് ഇവനിവിടെ എത്തിയതും അമ്മ എന്നെ വിളിച്ചു പറയുമായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്തിരിയും കൂടെ കഴിഞ്ഞിട്ട് എത്തുള്ളൂ. നിനക്കറിയോ ഗീതു, വരുന്ന വഴി അമ്മയ്ക്ക് സുഖമില്ലാന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊരു ഫോൺ വന്നു. എനിക്ക് അറി പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ആയിപ്പോയി. ഞാൻ രാധിക അമ്മയ്ക്കാണ് അസുഖമെന്നും കരുതി ഓടി നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ രാധികാമ്മ എവിടെയെന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ രാധികാമ്മ അല്ല, ഇവിടെയുള്ളത് വേറൊരു അമ്മയാണെന്നും പറഞ്ഞിട്ട് വിളിച്ചത്. വിളിച്ചപ്പോൾ അത് നിൻ്റെ അമ്മയായിരുന്നു ഗീതു, നിൻ്റെ അമ്മ തലവേദനയെന്നും പറഞ്ഞ് അവിടെ പോയി അഡ്മിറ്റ് ആയിരിക്കുവ അവിടെ പോയി ഇരിക്കുമായിരുന്നു. പിന്നെ എവിടെയോ ആശുപത്രിയിലേക്ക് പോകുന്ന വഴി ബോധം കെട്ട് വീണു എന്നൊക്കെയാ ഡോക്ടർ പറഞ്ഞത്. നാട്ടുകാരാ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നും പറഞ്ഞു. അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റിയേ? കുഴപ്പമൊന്നുമില്ല, തലവേദനയാണെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് ടെസ്റ്റുകളൊക്കെ എടുക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എത്ര രൂപ വേണേൽ ചിലവായാലും കുഴപ്പമില്ല, എന്തൊക്കെ ടെസ്റ്റ് വേണേലും നടത്തിക്കോ, അതിന് എത്ര പൈസ വേണേലും ഞാൻ തന്നേക്കാന്ന്. എന്തിനാ കണ്ണേട്ടാ വെറുതെ അങ്ങനെ ചെയ്യാൻ പോയത്? അമ്മ കാശിന് വേണ്ടി എന്തും ചെയ്യും, ചിലപ്പോൾ കാശിന് വേണ്ടിയാണെങ്കിലോ. ഏയ് ഇതെനിക്കങ്ങനെ തോന്നിയില്ല ഗീതു. വഴിയിൽ തലകറങ്ങി വീണ ഒരാളെ നാട്ടുകാരാ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഗീതുവിൻ്റെ അമ്മയുടെ അഭിനയമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആ ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവൻ്റെ കാര്യത്തിൽ എന്താ ഒരു തീരുമാനം? ഇവനെ ഇനി വെറുതെ വിട്ടുകൂടാ. ഈ നാറിയെ പച്ചയ്ക്ക് കത്തിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കത്തിച്ച് കൊല്ലണം. എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട് ഇവനോട്. ആ വേണ്ട വേണ്ട സാർ, എന്നെ ഒന്നും ചെയ്യരുത്. അവർണിക താൻ പറ, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവനെയോ? ഇവനെയൊക്കെ കൊന്നാലും കുഴപ്പമില്ല സാർ. കാരണം ഇവനെപ്പോലെ ഒരുത്തൻ എൻ്റെ കുഞ്ഞിന് അച്ഛനായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവിതവും നാശത്തിലേക്ക് പോകൂ. ഇവനെ കണ്ടിട്ടല്ലേ ആ കുഞ്ഞും വളരൂ. അതുകൊണ്ട് ഇവൻ ജീവിച്ചിരിക്കുന്നതിന് ഒരർത്ഥവും ഇല്ല സാർ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും അജാസ്, ഇവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്ക്. ഇവനെയൊക്കെ പോലീസുകാർ കൈകാര്യം ചെയ്തോളും. നിയമത്തിന് മുൻപിൽ സാക്ഷിയാക്കി ഇവനെയൊക്കെ ലോ ജയിലിൽ അടയ്ക്കണം, പുറം ലോകം കാണാത്തക്ക വിധം. ഇന്ന് അജാസ് കൊണ്ടുപോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അജാസിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കിഷോറിനെ. അങ്ങനെ അജാസ് കിഷോറിനെ വലിച്ചഴിച്ചുകൊണ്ട് പോയി. എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്, നിന്നെ ഒന്നും ചെയ്യരുതെന്നോ? എൻ്റെ പെങ്ങളുടെ ജീവിതവും എൻ്റെ എൻ്റെ ഗോവിന്ദ് സാറിൻ്റെ ജീവിതവും തകർക്കാൻ നോക്കി നിന്നെ ഒന്നും ചെയ്യരുതെന്നോ? ഹ, എടാ, ഒരു പെങ്ങക്ക് എന്ത് സംഭവിച്ചാലും ഏതൊരാങ്ങളയ്ക്കും സഹിക്കാൻ പറ്റില്ലടാ. അത് തന്നെയാ നീ എൻ്റെ പെങ്ങളോടും ചെയ്തത്. ഗീതു ഗീതുവിനെ നീ ഇങ്ങനെയൊക്കെ ചതിക്കുഴിയിൽ വീഴ്ത്താൻ നോക്കുമ്പോൾ നീ ഒന്ന് ചിന്തിക്കണമായിരുന്നു. അവൾക്ക് ചോദിക്കാനും പറയാനും വിനോദ് എന്ന് പറഞ്ഞ മണ്ണുണ്ണിയായ ആങ്ങളെയല്ല തൻ്റെടുള്ള അജാസ് എന്ന് പറഞ്ഞൊരു ആങ്ങളെ ഉണ്ടെന്ന്. ഹ, എന്തായാലും ഇനി നിനക്കൊരു കളിയും സാധിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ ഗീതുവിൻ ഗീതു എന്ന് പറയുന്ന പെങ്ങക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്റെ ഉടലിന് മേലെ കഴുത്തുണ്ടാവില്ല, അതിന് മേലെ തലയും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വലിച്ചഴിച്ചുകൊണ്ട് പോവുക. അതിനുശേഷം രാധിക നിന്ന് കരയുക. കണ്ണ, എന്നെ ഇവള് തെറ്റിദ്ധരിക്കുവാണല്ലോ കണ്ണ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല കണ്ണ എന്നും പറയുവാണ്. അമ്മേ, എല്ലാം മനസ്സിലായി. അമ്മ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഗീതുവിനെ എനിക്ക് രക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. അതേ ഗീതു, അമ്മ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു എന്നുള്ളത് സത്യമാ, സത്യമായിട്ടും പറയുന്നത് സത്യമാ. കാരണം അമ്മ ഒരിക്കലും നിന്നെ ചതിക്കാൻ നോക്കിയിട്ടില്ല. എനിക്കോ നിനക്കോ ഒരാപത്ത് സംഭവിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അല്ല കണ്ണേട്ടാ, ഞാൻ പറയുന്നത് സത്യമാ. ഇവരുണ്ട് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. ഹ, എനിക്കതൊന്നും അറിയണ്ട. എൻ്റെ അമ്മ കാരണമാണ് ഇന്ന് എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞത്. പിന്നെ ഇവൻ ഇവനെന്തെങ്കിലുമൊക്കെ ഗൂഢാലോചനയുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാൽ എൻ്റെ അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുവാണ് ഈ സമയം. എന്നാൽ പിന്നെ നമുക്കെല്ലാവർക്കും പോകാം സാർ, വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലോ, ഇനിയിപ്പോൾ കൂടുതൽ ആലോചിച്ചിട്ട് കാര്യമില്ല വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങിയതും രാധിക വരുണിനെ തുറിച്ച് നോക്കുക. കുറേ നേരം ഫോൺ അടിച്ചിട്ട് എടുക്കാതെ നിൽക്കുന്ന കണ്ടില്ലേ തെണ്ടി എന്നും പറഞ്ഞിട്ട് നേരെ രാധിക വെളിയിലേക്ക് ഓടിച്ചെന്നു. മോളെ ഗീതു, ഗീതു അവിടെ നിൽക്ക് മോളെ. അപ്പോൾ ഗീതു, എന്താ, എന്ത് വേണം മോളെ? എനിക്ക് നിന്നോട് മാപ്പ് ചോദിക്കണം, നീ എന്നോട് ക്ഷമിക്കണം. എനിക്കറിയാം ഏ മോൾക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ടെന്ന്. അമ്മ മോളെ തെറ്റിദ്ധരിച്ചതാ, നീ എൻ്റെ കണ്ണൻ്റെ പെണ്ണ. അങ്ങനെയുള്ളപ്പോൾ നീ മറ്റൊരുത്തനുമായി അവിഹിതത്തിൽ പോകുമ്പോൾ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല. നിനക്കറിയോ, ഈ ലോകത്ത് വരുണിനേക്കാൾ കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ കണ്ണനെയാ. അങ്ങനെയുള്ളപ്പോൾ അവനെ അവനെ ആരെങ്കിലും ചതിക്കുകയാണെന്ന് അറിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. മാപ്പ്, എന്നോട് നീ ക്ഷമിക്കണം, നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായി. കരച്ചിൽ കണ്ടതും ഗോവിന്ദൻ്റെ മനസ്സലിഞ്ഞു. ഗീതു, ഇത്രയൊക്കെ അമ്മ പറഞ്ഞിട്ടും നിനക്ക് അമ്മയോടൊന്ന് ക്ഷമിച്ചൂടെ? ഏ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ക്ഷമിക്കാതെ നിൽക്കുന്നത്? അമ്മയോട് ക്ഷമിച്ചേക്ക് ഗീതു. അത് കേട്ടതും ഗീതു, ശരി ശരി, ഇപ്രാവശ്യം ക്ഷമിച്ചേക്കാം, പക്ഷെ മേലെ ഇനി ഇത് ആവർത്തിക്കരുത്. എന്നെ സംശയിക്കുകയാണെങ്കിൽ എനിക്കതൊട്ടും സഹിക്കാൻ പറ്റില്ല. എൻ്റെ കണ്ണേട്ടനല്ലാതെ മറ്റൊരു പുരുഷൻ എൻ്റെ മനസ്സിലില്ലമ്മേ. അത് മാത്രമല്ല, കിഷോറിനെ ഇനി എനിക്ക് മനസ്സിൽ പോലും ഉൾക്കൊള്ളാൻ കഴിയില്ല.
അവൻ അവനെ അന്ന് എന്നോട് ചെയ്ത ചതി അത് ഈ ലോകത്ത് ഒരു പെണ്ണും സഹിക്കാൻ പാടില്ലാത്ത സഹിക്കാൻ പറ്റാത്ത ചതിയാ. ഒരു പെണ്ണിനും മനസ്സുകൊണ്ട് സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത ചതി. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനിയെങ്കിലും നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ സംശയിക്കുന്ന നിർത്ത്. എന്നാ വാ, നമുക്കെല്ലാവർക്കും പോവാം എന്ന് പറയണ അപർണികെ, ഇനി എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നേ? അറിയില്ല ഗീതാഞ്ജലി, ആത്മഹത്യയൊന്നും ചെയ്യില്ല. എനിക്ക് ജീവിക്കണം. എന്നെ വിശ്വസിച്ച് ജീവിക്കുന്ന എൻ്റെ ഡാഡിക്കും എൻ്റെ വയറ്റിൽ എന്നെ വിശ്വസിച്ച് എന്നെ ചുറ്റിപ്പറ്റി കിടക്കുന്ന ഈ കുഞ്ഞിനു വേണ്ടി എനിക്ക് ജീവിക്കണം. കിഷോറിനെ പോലെ ഒരുത്തിന് വേണ്ടി കളയാനുള്ളതല്ല എൻ്റെ ഈ ജീവിതം എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായി. കരച്ചിൽ കണ്ടതും ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും വാക്കുകളില്ല. കിഷോറിനെ പോലെ ഒരു തെണ്ടിയെ കല്യാണം കഴിച്ചത് മാത്രമാണ് അവർണിക ചെയ്ത കുറ്റം. നല്ലൊരു സ്നേഹമുള്ളൊരു പെൺകുട്ടിയായിരുന്നു അവർണിക. ഗീതാഞ്ജലിക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടുകാരി. അങ്ങനെയുള്ളപ്പോൾ ഇനി ആരെ കൊണ്ടെങ്കിലും ഗീതുവിന് ഉപദ്രവം ഉണ്ടായാൽ അവർണിക അത് സഹിക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും ഗോവിന്ദും ഗീതും ഭയങ്കര സ്നേഹത്തോടെയൊക്കെ സംസാരിച്ചിരിക്കുക. എന്നാലും ഗീതു, നമ്മൾ ഇത്രയും വലിയ പ്ലാൻ ഒരുക്കിയത് അമ്മയ്ക്ക് വേണ്ടിയാ. പക്ഷെ അമ്മ ഇവിടെ തെറ്റുകാരിയല്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണല്ലോ ഗീതു. അത് കേട്ടതും ആ എനിക്കെന്തായാലും എല്ലാം മനസ്സിലാവുന്നുണ്ട് കണ്ണേട്ടാ. അപകടം മുൻകൂട്ടി മനസ്സിലാക്കിയ രാധികാമ്മ അഭിനയിച്ചതാ കണ്ണേട്ടന് മുൻപിൽ. പക്ഷെ ആ സ്നേഹത്തിന് മുൻപിൽ ഗീതു ആ കണ്ണേട്ടൻ വീണു. അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ എപ്പോഴും അവരെ വിശ്വസിക്കരുത് കണ്ണേട്ടാ. അവർ ചതിക്കും, ഉറപ്പായിട്ടും ചതിക്കും. കണ്ണേട്ടനോടല്ല അവർക്ക് സ്നേഹം, അവരുടെ മകനോടാ. അവരുടെ മകൻ എന്ത് കിട്ടാനും അവർ അവരെന്തും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയുകയാണ്. എടി പൊട്ടി, എനിക്കങ്ങനെ ഒന്നും സംഭവിക്കില്ല. രാധിക അമ്മയും വരുണും സുവർണയൊക്കെ കൂടെ ഗൂഢാലോചന നടത്തിയത് ഞാൻ നേരിട്ട് കണ്ടതാ. പിന്നെ ഞാൻ അവിടെ നിന്നും അമ്മയെ രക്ഷിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇനി മറ്റുള്ളവരുടെ മുൻപിൽ നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. നിനക്കറിയാ ഗീതു, എന്നെ ആദ്യത്തെ അമ്മ ഉപേക്ഷിച്ചപ്പോൾ അനാഥനായി നിന്നിരുന്നതാ ഞാൻ. ആ സമയത്ത് ഒരമ്മയുടെ സ്നേഹവും കരുതലും എനിക്ക് തന്നത് രാധികാമ്മയാ. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മ എൻ്റെ മുന്നിൽ നിന്ന് ക്ഷമ ചോദിക്കുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ഗീതു. അതുകൊണ്ടാണ് ഞാൻ ക്ഷമിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവരോട് ക്ഷമിക്കില്ലായിരുന്നു. ഇപ്പം തന്നെ ഇവിടെ നിന്നും ഇറക്കി വിട്ടാനെയായിരുന്നു. ആ എന്തായാലും സാരമില്ല, ഇനിയൊരവസരം നമുക്ക് ദൈവം തരും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഹ മണ്ട പൊട്ടാ. എന്നാലും കണ്ണേട്ടൻ ഇത്രയും വലിയൊരു പൊട്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ ആരെ സ്നേഹി സ്നേഹം അഭിനയിച്ചാലും കണ്ണു അടച്ച് അവരെ അങ്ങ് വിശ്വസിക്കും. ഈ വിശ്വാസം കണ്ണേട്ടനെ ആപത്തിലേ കൊണ്ടെത്തിക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് മനസ്സിലാവും ഗീതു, എല്ലാം മനസ്സിലാവും. പക്ഷേ നീ ഉള്ളപ്പോൾ എനിക്കൊരാപത്ത് സംഭവിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം മനസ്സിലാക്കിയതാ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ നോക്കാം. അപ്പോഴേക്കും ഗീതു ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് സന്തോഷത്തോടുകൂടെ തന്നെ. അപ്പോൾ ഗീതുവിനും ഭയങ്കര സന്തോഷമായി. പാവം കണ്ണേട്ടൻ, എന്തായാലും എന്നെ വിശ്വസിച്ചാണ് ഗീ കണ്ണേട്ടൻ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എൻ്റെ കണ്ണേട്ടൻ ഒരിക്കലും ഒരിക്കലും എന്നെ വിട്ട് കളയില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണിനെയാണ്. വരുണും സുവർണയും കൂടെ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. ശ്ശേ, നമ്മൾ ചെയ്ത പ്ലാനൊക്കെ തകർന്നു പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും വരുൺ സാർ? അത് തന്നെ സുവർണെ എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയാണ് ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ വല്ലാത്തൊരു സങ്കടമുണ്ട്. ശ്ശേ, ഇത്രയൊക്കെ പ്ലാനും ചെയ്തിട്ടും അവസാനം നമ്മൾക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റിയല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും വരുൺ സാർ? എങ്ങനെയെങ്കിലും നമ്മൾ ഇനിയും ഗീതുവിനെ കൊടുക്കണ്ടേ? ഓ, എനിക്കറിയില്ല. അമ്മ ഈ സമയത്ത് കൂറുമാറുമെന്ന് ഞാൻ കരുതിയില്ല സുവർണ. എന്താ ഈ രാധിക മാം ഇങ്ങനെ കൂറുമാറിക്കൊണ്ടേയിരിക്കുന്നത്? ഈ രാധിക മാമിന് വേറെ പണിയൊന്നുമില്ലേ നമ്മളോട് ഓരോന്ന് ചെയ്യാൻ പറഞ്ഞിട്ട്? അവസാനം രാധിക മാം കൂറുമാറുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. എനിക്കിതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവസാന സമയത്ത് രാധിക മാം നമ്മളെ കൈവിട്ട് കളഞ്ഞല്ലോ വരുൺ സാർ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മ കൈവിട്ട് കളഞ്ഞത് വേറൊന്നും കൊണ്ടായിരിക്കില്ല. എന്തായാലും അമ്മ എന്നെ വിളിക്കും, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാധികയുടെ ഫോൺ കോള് ഗീതുവിനെ തേടി സോറി വരുണിനെ തേടിയെത്തുകയാണ്. ഹലോ വരുൺ, എന്തിനാ അമ്മ എന്നെ വിളിച്ചത്? അമ്മയ്ക്ക് എന്നെ വേണ്ടല്ലോ, അമ്മയുടെ മോനായ ഗോവിന്ദനെ മതിയില്ലേ? അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്തിനാ എന്നോട് സംസാരിക്കുന്നേ? ഫോൺ വെച്ചിട്ട് പോമ്മേ എന്ന് പറയണം. മോനെ, എടാ മോനെ, ഞാൻ പറയുന്ന നീ ഒന്ന് കേക്ക്. തെറ്റ് എൻ്റെ ഭാഗത്തല്ല, നിന്റെ ഭാഗത്തും ഉണ്ട്. ഞാനേ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു ഈ വിവരം പറയാൻ വേണ്ടി. നമ്മൾ പ്ലാൻ ചെയ്തത് കണ്ണൻ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഫോണിൽ വിളിച്ചത്. പക്ഷെ നീ എടുത്തില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ നിന്നെ വിളിച്ചിട്ട് നീ എടുത്തില്ല. അത് കഴിഞ്ഞപ്പോഴാ കണ്ണൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാനും അങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും ഇന്ന് അറയ്ക്കലിന് പുറത്തായിരിക്കും. അതുകൊണ്ടാ മോനെ അമ്മ അങ്ങനെ ചെയ്തത്. അല്ലായിരുന്നെങ്കിൽ എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിക്കുമെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? വേണ്ടമ്മേ, അമ്മ കൂടുതലൊന്നും പറയണ്ട. അമ്മയ്ക്ക് സ്നേഹം ഗോവിന്ദേട്ടനോടാ, സ്വന്തം മോനായ എന്നോടില്ല. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അവനെ വിളിച്ചെല്ലാം പറയില്ലായിരുന്നു. എന്തായാലും നീ രക്ഷപ്പെട്ടത് അതുകൊണ്ട് മാത്രമാ. ഇല്ലായിരുന്നെങ്കിലേ നീ ഒന്നോർത്തോ, അറയ്ക്കൽ തറവാടിൽ നിന്നും പുറത്തിറങ്ങിയ നമ്മൾ രണ്ടുപേരും പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും, പിച്ചച്ചട്ടി. എന്തായാലും നീ ഇപ്പൊ സേഫല്ലേ? ആ, സേഫായിട്ടിരിക്കുന്നുണ്ടമ്മ, ഗസ്റ്റ് ഹൗസിലുണ്ട്. ആ, എന്നാ ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം ഞാൻ സംശയിച്ചത് ശരിയാ സുവർണ, അമ്മ എല്ലാം അറിഞ്ഞു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാൾ മുന്നേ ഗോവിന്ദ് ഗോവിന്ദേട്ടനും പിന്നെ അവർണികയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ ഇവിടെ എല്ലാ പ്ലാനും നടക്കുന്നത് അവരറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അത് കാഞ്ചനയിൽ നിന്നും അറിഞ്ഞ അമ്മ അത് പറയാൻ വേണ്ടി എന്നെ കുറേ വിളിച്ചു. നമ്മൾ മൊബൈൽ എടുക്കാണ്ടാണല്ലോ അകത്തേക്ക് പോയത്. നിൻ്റെ മൊബൈൽ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാ ഗോവിന്ദേട്ടനെ വിളിച്ചെല്ലാം പറഞ്ഞതെന്ന്. ഓ, എന്നാലും രാധിക മാം നമ്മളെ രക്ഷിച്ചതാ അല്ലേ വരുൺ സാർ? അതെ, ഇല്ലായിരുന്നെങ്കിൽ നമ്മളെയും പുറത്താക്കി തന്നെയായിരുന്നു കണ്ണ ഗോവിന്ദേട്ടൻ. ആ, ഇതിപ്പോൾ ഒരടിയോടുകൂടെ എല്ലാം കഴിഞ്ഞില്ലേ എന്നൊക്കെ പറയുക. അപ്പോൾ ഗീതുവിനെന്തോ സംശയം തോന്നുക, വരുണും സുവർണയും ഒരുമിച്ചിരിക്കും ഒരുമിച്ചാണ് ഗസ്റ്റ് ഹൗസിലാണെന്നൊക്കെ. ഈ സമയം രേഖേച്ചി ഒന്ന് റെഡിയായേ. അപ്പോൾ എന്താ ഗീതു എവിടെ പോകാനാ? നമുക്കൊരിടം വരെ പോകണം, ഒന്ന് റെഡിയാവ്. അത് കേട്ടതും രേഖ ശരി ഗീതു ഞാൻ ഇപ്പം റെഡിയാവാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രേഖ പെട്ടെന്ന് തന്നെ റെഡിയാവുക. എവിടേക്കാണ് ഗീതു പോകുന്നേ? അതൊക്കെ ഞാൻ പറയാം, രേഖച്ചി വാ, എൻ്റെ കൂടെ സ്കൂട്ടറിൽ വേണം വരാൻ. ശരി ഗീതു. കാഞ്ചനെ ഞാനും ഗീതും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. അപ്പോഴേക്കും കാഞ്ചന ഇവങ്ക രണ്ടുപേരും എങ്ക പോത്, ഒന്നുമേ പുരിയ മാട്ടിങ്ങിതേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും ആ എവിടേക്കാ ഗീതു പോകുന്നേ? അതൊക്കെ പറയാം രേഖേച്ചി, അവിടെ ചെന്ന് കഴിയുമ്പോൾ ചില കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ കാണും. അങ്ങനെ കാണുകയാണെങ്കിൽ രേഖേച്ചി എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? എന്താ ഗീതു ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അല്ല, ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടി പറ. എനിക്ക് സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ അതെന്താണെങ്കിലും ഞാൻ പ്രതികരിക്കും ഗീതു. ആ പ്രതികരിക്കണം, അതിനു വേണ്ടിയാണല്ലോ ഞാൻ ഇപ്പോൾ രേഖേച്ചിയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇനി ഇതിങ്ങനെ തുടരാൻ സമ്മതിച്ചുകൂടാ. അതുകൊണ്ട് എന്തായാലും പ്രതികരിക്കണ രേഖേച്ചി, കരഞ്ഞ് വിഷമിച്ച് നിന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ രേഖയും കൂട്ടി ഗസ്റ്റ് ഹൗസിലെത്തി. ഗസ്റ്റ് ഹൗസിലെത്തിയതും ഗീതു കതകിൽ മുട്ടുകയാണ്. അപ്പോഴേക്കും വരുണ സുവർണ ആരാണെന്നാവോ, ആരാ വിളിക്കുന്നേ? ചിലപ്പോൾ അമ്മയായിരിക്കും. ചെന്ന് തുറക്ക് സുവർണ എന്നും പറയണം. ഏയ് വരുൺ സാറ് തുറക്ക്, ചിലപ്പോൾ രാധിക മാമിന് എന്നെ കണ്ട ദേഷ്യവും, അതുകൊണ്ട് വരുൺ സാറ് തുറക്കുന്നതായിരിക്കും നല്ലത്. ആ എന്നാ ശരി ഞാൻ തുറക്കാം എന്നും പറഞ്ഞുകൊണ്ട് വരുൺ പോയി കതക് തുറക്കുക. വരുൺ കതക് തുറന്നതും ഗീതുവിനെയും രേഖയെയും ഒരുമിച്ച് കണ്ടു. രേഖയാണെങ്കിൽ ഞെട്ടിപ്പോയി. അപ്പോൾ ഗീതുവിനോട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, പോടി ഇവിടുന്ന്. ഹാ ഞാനിങ്ങോട്ട് വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ, അതിന് നിങ്ങളല്ലല്ലോ. നീ ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഇറങ്ങിപ്പോവാൻ. ഹ ഞാനല്ലാതെ ഇവിടെ ഒരക്ഷരം നീ മിണ്ടിപ്പോരുത്, ഞാൻ മാത്രമേ ഇവിടെ സംസാരിക്കൂ. പിന്നെ എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ രേഖേച്ചിയും അത് രണ്ടും നീ കേൾക്കണം, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് വരുണിന് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുക. ഇത് കേട്ടത് വരുണൊന്ന് ഞെട്ടി പതറി. അവസാനം ഒന്നൊരക്ഷരം പോലും മിണ്ടാതെ വരുൺ തലയും കുനിച്ച് നിൽക്കുക. രേഖേച്ചി, വരുണേട്ടൻ ഇവിടെ നിന്ന് മൂക്കറ്റം കുടിക്കുന്നത് കാണിക്കാനല്ല ഞാൻ വിളിച്ചത്, രേഖേച്ചി ഒന്ന് അകത്തേക്ക് നോക്കിയേ. ഹും ദേ ആരാ ഇരിക്കുന്നെന്ന്. അത് കണ്ടതും രേഖ ഞെട്ടി. രേഖ പതുക്കെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും സുവർണ അവിടെ നിൽക്കുന്നുണ്ട്. രേഖയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്തിനാ വരുണേട്ടാ എന്നോടിങ്ങനെ ചതി ചെയ്യുന്നേ? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? ഛേ നശിപ്പിച്ചു. രേഖേച്ചി, ഇങ്ങനെയാണോ രേഖേച്ചി ഇയാളോട് സംസാരിക്കേണ്ടത്? സ്വന്തം ഭാര്യയെ വീട്ടിലാക്കിയിട്ട് നിങ്ങളെയും കല്യാണത്തിന് മുമ്പ് പ്രണയിച്ച് പറ്റിച്ചതല്ലേ? അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് അധികാരത്തോടു കൂടെ തന്നെ ചോദിക്കാം, എന്തിനാടോ എന്നെ ചതിച്ചതെന്ന്. ഹ അങ്ങനെ ചോദിച്ചിട്ടിങ്ങ് കൊടുക്കേച്ചി. കൊടുക്കേണ്ടത് ഇവന്റെ കാരണത്തല്ല, ദേ നിൽക്കുന്ന കണ്ടില്ലേ, ഇവക്കടെ കാരണത്താ. കൊടുക്ക് രേഖേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സുവർണയെ തള്ളി രേഖയുടെ മുന്നിലേക്കിട്ടു. രേഖ ആദ്യം ഒന്ന് പല്ല് കടിച്ചു. അതിനുശേഷം സുവർണയെ അടിമുടിയൊന്ന് നോക്കി. എൻ്റെ ഭർത്താവിനെ തന്നെ നിനക്ക് വേണം അല്ലേടി വളച്ചെടുക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് സുവർണയുടെ കാരണത്തിട്ട് ഒരൊറ്റടി. അതാണ് കലക്കി രേഖേച്ചി, ഇങ്ങനെ വേണം പ്രതികരിക്കാൻ. ഇനി വരുണേട്ടൻ്റെ ജീവിതത്തിലേക്ക് നീ തലയിടാൻ വന്നാലേ നീ പിന്നെ നാട് കടക്കേണ്ടി വരും, മനസ്സിലായല്ലോ? ഇനി മേല ഇതാവർത്തിക്കരുത്. ഇറങ്ങിപ്പോടി, എടി ഇറങ്ങിപ്പോൻ. ഗീതു വേണ്ട.
സുവർണ ഒന്നും പറയണ്ട, അവളെ വിളിച്ചത് ഞാനാ. ഹാ, നീ അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഇറക്കി വിടാൻ ഞങ്ങൾക്കറിയാം. ഈ ഗസ്റ്റ് ഹൗസിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് ഇപ്പം തന്നെ വീഡിയോ വീഡിയോ എടുത്ത് ഗോ കണ്ണേട്ടന് അയച്ചു കൊടുക്കും ഞാൻ. എന്താ വേണോ? അത് കേട്ടതും വേണ്ട, ഞാൻ പോയിക്കോളാം. എന്നാ മര്യാദയ്ക്ക് പോകാൻ നോക്ക് എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദും ഗീതുവും രേഖയും ദേഷ്യപ്പെടുക. ഈ സമയം സുവർണ പേടിച്ചോടി. അപ്പോൾ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.